അയ്യോ, ഇച്ചാൻ തന്നെ ഇതിൽ ജയിച്ചത്. ഇച്ചാന്റെ കാര്യം നടക്കൂ അങ്ങനെ അല്ലേ അഭി?
അങ്ങനെ കൊണ്ടുവരൊന്നുമില്ല. ഓക്കെ,
കറങ്ങു കറങ്ങു.
വട്ടം കിടക്കാതെ പിന്നെ. ആ ഓക്കെ.
ഓക്കെ, ഇനി ഇപ്പൊ അഭിയുടെ വള്ളം കളിയാണോ അഭി പറഞ്ഞത്?
ഓണമുണ്ട വേറെ ശൂളമുണ്ട.
എന്തോന്നത്?
നമ്മളിന്ന് ഏത് സിനിമ കാണാൻ പോന്നേ?
കിഷ്കിന്ധ കാണ്ഡം.
കിഷ്കിന്ധാ കാണ്ഡം.
കിഷ്കിന്ധാ കാണ്ഡം.
തമ്പുരാൻ അറിയാം എന്താന്ന്. എന്തായാലും എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അല്ലേ? പിന്നെന്തുവാ, എല്ലാവർക്കും ഹാപ്പി ഓണം എന്ന് പറ.
Happy Onam.
Happy Onam,
Onam Onam happy
happy Onam.
Onam എന്ന് പറ.
ഏ
അപ്പൊ എല്ലാവരുടെയും ഓണപരിപാടികളൊക്കെ എന്തായി? നമ്മളിവിടെ ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലേ അമ്മി? അല്ലേ?
നമ്മള്
ആമീനെ കണ്ടോ? ആമിയുടെ ഓണക്കോടി എല്ലാം കണ്ടോ നിങ്ങൾ? ഓണക്കോടി അല്ല കേട്ടോ, ഇത് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ഓണത്തിന്റെ ഉടുപ്പ അല്ലേ ആമി?
കഴിഞ്ഞ വർഷത്തിന് ഓണത്തിനോട് ഇപ്പഴാ കറക്റ്റ് ആയല്ലേ?
അതെ. അപ്പൊ ആമിയുടെ
എല്ലാവരും ഓണസദ്യയൊക്കെ കഴിച്ചോന്ന് ചോദിച്ചേ.
അപ്പൊ നാട്ടിലെല്ലാവരുടെയും ഓണസദ്യയും ഇപ്പൊ ഓണപരിപാടികൾ നടക്കുമായിരിക്കും നാട്ടില്. നമ്മളിവിടെ ഇത് ഓണത്തിന്റെ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഉച്ചയാവുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മളിനി ഓണസദ്യ എല്ലാം കഴിക്കണം. നമ്മളൊരു ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ ഒരുങ്ങി ഓണത്തിന്റെ ഒരു വൈബ് കിട്ടാൻ വേണ്ടി ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി ഇങ്ങനെ നിൽക്കുവാണ് അല്ലേ ആമി? ആ നോക്കട്ടെ. ഉഫ്, ആമീനെ എന്റെ മലയെല്ലാം നോക്കലാണ്. ആമി പാട്ട് പാടിക്കേ. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കോടിയുടുത്തല്ലോ പായ വിരിച്ചല്ലോ കൂട്ടുകാരെ വരുന്നില്ലേ തിരിക്കാതെ. എനിക്കറിയത്തില്ല പാട്ട് ഉള്ളു. ആ പാട്.
അടുത്ത വർഷം ആമി പാടും അല്ലേ?
പുറത്തു പോയിട്ട് കളിക്കാം.
ഇന്ന് തന്നെ ആമിയുടെ ഇന്ന് ഓണക്കളികളുണ്ടേ. ആ പിള്ളേർ
കണ്ണ് വെട്ടി കളിച്ചാലോ നമുക്ക്? സുന്ദരിക്ക് പൊട്ടുതൊടല് കളിച്ചാലോ? സുന്ദരിക്ക് പൊട്ടുതൊടല് കളിച്ചാലോ? സുന്ദരിക്ക് പൊട്ട് തൊടുന്നത് കളിച്ചാലോ?
അവളിപ്പം നിനക്കൊരു പൊട്ട് തൊട്ട് വരും.
കളിക്കാം.
അവളുടെ മനസ്സിൽ നീയല്ലേ സുന്ദരി അല്ലേടി? അല്ലേടി ആമി? പൊട്ട് വെക്കണ?
പൊട്ട് കളിക്കാനോ?
ഓക്കെ.
ഇപ്പൊ സമയം ഉച്ചയായി. നമ്മൾ രാവിലെ തൊട്ട് മുണ്ടുടുക്കാനുള്ള പണിയിലായിരുന്നു അല്ലേ ബി?
ആ മുണ്ട് കൊടുത്ത് കൊടുത്ത് ഭ്രാന്തായി.
സാധാരണ എനിക്ക് സാരി ഉടുത്തിട്ട് പണി വിടാൻ വയ്യാന്ന് പറഞ്ഞ് ഞാൻ സാരി ഉപയോഗിച്ച് ചുരിദാറിലോട്ട് കയറി.
മുണ്ടിന് എന്നെ പ്രശ്നം ചെയ്ത് വലിയ മുണ്ടാട്ടോ, അതാണ് ഇത്തിരി പണി കിട്ടിയത്.
ഓക്കേ, ഡബിൾ മുണ്ടായതുകൊണ്ട് ഇച്ചിരി പണിയാണ്.
ഡബിൾ മുണ്ടും അതേ സൈസും വലുത്. എനിക്ക് തോന്നുന്നു ഈ മുണ്ടിന് സൈസ് വ്യത്യാസം ഉണ്ടെന്ന് കണ്ടോ. ഇത് ഞാനിപ്പോ അരയിൽ 2 തവണ കെട്ടിയിട്ടാണ്. ഓക്കേ, ഓക്കെ,
ഓക്കേ, നമുക്ക് ആ സുന്ദരിക്ക് പൊട്ട് ഹോട്ടൽ കളിച്ചാലോ?
സുന്ദരിക്ക് പൊട്ട് തൊടണോ?
കണ്ണ്, അയ്യോ ഓവറാക്കല്ലേ, കണ്ണ് കെട്ടിയിട്ട്
കണ്ണ് കെട്ടിയിട്ട് നമ്മൾ രണ്ടുപേരും കൂടി കളിച്ചാൽ മതി. അത് മതിയല്ലേ?
നമ്മളുണ്ടല്ലോ, ആരാ ജയിക്കുന്നത് നോക്കിയാൽ മതിയല്ലോ.
ഓക്കെ ആമി, സുന്ദരിക്ക് പൊട്ട് തൊടുന്ന കളി കളിക്കാനുണ്ടോ?
അമ്മയുണ്ടോ കളിക്കാൻ?
നീ സുന്ദരിക്ക് പൊട്ട് തൊടുന്ന കളി കളിക്കാനുണ്ടോന്ന്?
അങ്ങനെ അബി ഇവിടെ സുന്ദരീനെ വരയ്ക്കാനുണ്ട് കേട്ടോ.
സുന്ദരി
എൻ്റെ അമ്മോ, സുന്ദരിക്കാണോ പൊട്ട് തൊടുന്നത്, ഇവിടെ വിരൂപയ്ക്കാണോ പൊട്ട് തൊടാൻ പോകുന്നത്? എന്തോ പപ്പ ഇതേ മോനെ സുന്ദരീനെ വരയ്ക്കുന്നു. എന്തോ
മതിയേ?
അബി ആക്ച്വലി ഭയങ്കര പടം വരക്കാരനായതുകൊണ്ട് അല്ലേ, ചിത്രം വരയ്ക്കൊക്കെ ഭയങ്കര കഴിവുള്ളവനായിരുന്നു. ഇപ്പൊ മടിയാ അബിക്ക് എല്ലാത്തിനുമേ.
ഇത് സുന്ദരി സത്യം പറഞ്ഞാൽ വിരൂപയായാലോടി.
സാരമില്ല, നമുക്ക് വിരൂപയ്ക്ക് പൊട്ട് തൊടലെന്നാക്കാം മത്സരം. ചെവിയൊന്നും വേണമെന്നില്ല ചേ.
ഓക്കെ, ഇത്രയും പോരെ?
മതി മതി. ആമി വാ, പോയി കളിക്കാം നമുക്ക്. പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാം അല്ലേ?
പൊട്ട് പൊട്ട് ഇതിൽ തന്നെ തൊടുന്നേ.
പൊട്ട് നമുക്ക് പേന വെച്ച് തൊട്ടാലോ? മറ്റേ പൊട്ടില്ല, സ്റ്റിക്കർ പൊട്ടില്ല.
ഒട്ടിക്കാനോ? ഒട്ടിക്കാൻ എന്ത് ചെയ്യത്?
ആ അത് ഞാൻ എടുക്കാം.
എന്നാ വാ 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 വാ, സെറ്റാക്കാം സെറ്റാക്കാം. ഓണക്കളികൾ ആരംഭിക്കും കേട്ടോ. സുന്ദരീനെ വരച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നോക്കിയേ, കാണുന്നുണ്ടോ? പിന്നെ ഇവിടെ ഒട്ടിക്കട്ടെ? ആ ഒട്ടിക്ക്. പക്ഷേ സെറ്റ് ഇതിലെങ്ങാടി ഒട്ടുന്നേ? ആ ഒട്ടി ഒട്ടി ഒട്ടി. അപ്പൊ നമ്മളെ സുന്ദരീനെ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. കണ്ണ് കെട്ടാനുള്ള സാധനം ആദ്യം മിന്നു കേട്ടോ സുന്ദരിക്ക് പൊട്ട് കൊടുക്കുന്നത്. കണ്ണ് കെട്ടി കൊടുക്കാവേ.
ആമി അമ്മയുടെ കണ്ണ് കെട്ടി പപ്പ.
ഓക്കെ,
ഓക്കെ, വട്ടം കിടക്കണ്ട ചായ.
വട്ടം കിടക്കാതെ പിന്നെ. ആ ഓക്കെ, അത് ആയില്ല ആയില്ല ആയില്ല, അത് തട്ടിപ്പാണ്.
ഓക്കെ,
ഇവളെന്തോ ഇതൊക്കെ കെണി വെച്ചിട്ടുണ്ട്.
എന്താ?
ആയില്ല ആയില്ല. ഓക്കെ, ആ സെറ്റ്. തൊട് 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 തൊട്. ആ ഒരു മിനിറ്റ്.
എന്താ മോനെ? ഇവളെന്റെ മുന്നിലില്ലല്ലോ.
അവള് മുന്നിലുണ്ട്.
ആമി അമ്മേനെ ഭിത്തിയിലോട്ട് കൊണ്ടുപോവാ. ആമി ഭിത്തിയിലോട്ട് കൊണ്ടുപോവോ?
ആ കറക്റ്റാണ്. തൊട് നീ ഒരു സ്ഥലത്ത്.
അതിനെ ആ ഫോട്ടോ എവിടെയാന്ന് കാണണ്ടേ, എന്നാലേ തൊടാൻ പറ്റുള്ളൂ.
പിന്നെ
എവിടെയാണ് ചേ നമ്മൾ ഒട്ടിച്ചേ? ആ ഇതിലെ ഫോട്ടോ ജസ്റ്റ് കണ്ടുപിടിക്കണ്ടേ?
അങ്ങനെ തപ്പി കണ്ടുപിടിക്കല്ല പിന്നെ.
ചില്ല ഭിത്തി പോയി തൊടൂലേ?
ഇതിപ്പോ കറക്റ്റ് നിനക്ക് അറിയാലോ എവിടെയാ തൊണ്ടേന്ന്. ആ
ഇല്ല, ഞാനിവിടെ ഫോട്ടോ ഇവിടെ ഫോട്ടോ പാറി. ഓക്കെ,
ഓക്കെ, ആ അളക്കുവാണ് അവള്.
അല്ല, ഇങ്ങനെയാണ് ഫോട്ടോ. 1 2 2 തവണ കുത്താവോ?
ഒരു തവണ കുത്തിയാൽ മതി.
തെളിഞ്ഞോ?
ആ
തുറക്കട്ടെ?
തുറക്ക്. നീ അതെന്താ പറ്റിയെന്നറിയോ? ഇത് നീ അളന്നു, നീ കറക്റ്റ് ഫോട്ടോ എടുത്ത് അളന്നിട്ടാ വന്നത്.
പിന്നെ പിന്നെ അതെ അതെ, ഞാനിത് ഇങ്ങനെ നോക്കിയിട്ട് ജസ്റ്റ് എന്താണേലും ഇതിന്റെ രണ്ട് ചാണ് ഇങ്ങോട്ടേക്ക് വരുമെന്ന് അറിയാലോ.
ഓക്കെ, ഇനി അടുത്ത എൻ്റെ അടുത്ത എൻ്റെ അടുത്ത എൻ്റെ.
കാണുന്നുണ്ടോ?
എന്ത് കാണാൻ ഇങ്ങനെ കെട്ടി കഴിഞ്ഞാൽ എന്ത് കാണാനാ പിന്നെ?
ചോദിച്ചതാന്നൊരു ഇതിന് ഇത് കെട്ടാൻ പറ്റുന്നില്ലല്ലോ.
സിമ്പിളായിട്ട് കെട്ടടി, ഞാൻ കെട്ടിയ പോലെ. ഓക്കെ.
നിക്ക് ചിക്കു നടക്കൂ അങ്ങനെ അല്ലേ അഭി?
അങ്ങനെ കൊണ്ടുവരൊന്നുമില്ല. ഓക്കെ
കറങ്ങു കറങ്ങു.
ഓക്കെ. ആരാടി ഇത്?
Thank you. ആ ഇല്ല ചാ, ഞാൻ ക്യാമറ അങ്ങോട്ട് എടുത്തിട്ട് വരട്ടെ ചാ. ആടെ അളവെടുപ്പെല്ലാം കഴിഞ്ഞ?
തൊടട്ടെ?
തൊട്ടോ തൊട്ടോ. ഇച്ചാൻ എന്നെക്കാളും അളവെടുക്കുവാണല്ലോ.
നീയോ കറക്റ്റ് അളവെടുത്തത്.
എടുത്തു എടുത്തോ. എന്തോ? ആ തൊട്ടോ.
ഈ സൈഡിൽ നിന്ന് കാണിക്കേ,
ആ ഇച്ചാൻ ഭയങ്കരമായിട്ട് അളവെടുക്കുന്നത്. ഞാൻ അങ്ങനെയൊന്നും അളവെടുത്തില്ല കേട്ടോ.
ഈ സൈഡിൽ നിന്ന് എടുക്കടി.
ഞാൻ അങ്ങനെയൊന്നും എടുത്തില്ലായിരുന്നു. ഓട്ടോ. സിന്ദൂരം തൊട്ട് കൊടുത്തു.
ഇശ്ശോടാ.
അതിലും അടുത്ത് എന്റെയാണ്. എന്റെയാ അത് വെച്ച് നോക്കുമ്പോൾ അടുത്ത്. ഇത് ഞാൻ തൊട്ടത്, ഇത് അഭി തൊട്ടത്. അപ്പൊ എന്റെയാണ് ഇതാ ഇച്ചിരി വ്യത്യാസമുള്ളൂ എൻ്റെ. അപ്പൊ ഞാൻ ജയിച്ചു ഇല്ലേ?
തോറ്റേ തോറ്റേ.
ഞാൻ ജയിച്ചു.
ഇനി അടുത്ത ആമീനാണേ.
ആ
ഇത് പിടി. ആ ഇത് പിടി, ഫോൺ ഇത് പിടി. ആയില്ല, കണ്ണ് കെട്ടണം.
കണ്ണ് കെട്ടിയിട്ടല്ലേ കളിക്കുന്നേ. ആ ഓക്കെ.
ആ ആ തൊട്.
തൊട്ടോ.
അവള് കണ്ണൊക്കെ മാറ്റിട്ടാ പോകുന്നത്.
അവളെ എണീപ്പിച്ച് തൊട്ടിച്ച് അവളെ കാണിച്ചോണ്ട് തൊട്ടോ. അവൾക്ക് അങ്ങനെ പറ്റൂലല്ലോ.
ആ ആ ഇനി തൊട്.
അമ്മി പൊട്ട് വെട്ടെ, സുന്ദരിക്ക് പൊട്ട് വെട്ടെ, പൊട്ട് വെട്ടെ.
പൊട്ട് തൊട്, പൊട്ട്. എവിടെ പൊട്ട് തൊടുന്ന? ഇവിടെ അല്ലേ?
ആ
ഇവിടെ ഇവിടെ. ആ കറക്റ്റ്. ആമിയ ചേച്ചി.
അങ്ങനെ
അപ്പം അപ്പൊ അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് കുപ്പിയിൽ വെള്ളം നിറയ്ക്കലാട്ടോ. ആരാണ് ഫസ്റ്റ് കുപ്പിയിൽ വെള്ളം നിറച്ച് കഴിയുന്നത് നോക്കാം. ആമിയുടെ കുപ്പി ഇതാ. ഇത് ഇത് അങ്ങനെ വെള്ളം നിറച്ചുകൊണ്ട് കയ്യിൽ കൊണ്ടുവന്ന് ഒഴിക്കണം. അത് പപ്പ പഠിപ്പിച്ചു തരാം.
അമ്മയും പപ്പയും കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ആമി, ആമി ഇങ്ങ് വാ, ഇവിടുന്ന് എടുക്കണം.
കുപ്പി രണ്ട് ചെറിയ കുപ്പിയാട്ടോ കിട്ടിയത്. വൃത്തിയൊന്നും ഇല്ല, എന്നാലും ഇത് മതി. വാ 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 വാ, തുടങ്ങാം തുടങ്ങാം. വാ വാ, നീ വാ. കുപ്പി എടുക്കല്ലേ, കുപ്പി എടുക്കല്ലേ, കുപ്പി അടക്ക്, കുപ്പി അടക്ക്, കുപ്പി.
ഇങ്ങോട്ട് വാ, ഇവിടുന്ന് വെള്ളം എടുക്കണം.
ആ ഇവിടെ നിന്ന് വെള്ളം എടുക്കുക. ഇത് കാണിച്ചു തരാം, പപ്പ കാണിച്ചു തരാം.
എന്റെ ബ്രൗൺ കളർ കോപ്പീസ്, എന്റെ വൈറ്റ്.
എന്റെ വൈറ്റ്. ആ ഇത് കണ്ടാ, ഇങ്ങനെ വെള്ളം എടുക്കണം.
ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ആ ഇല്ല, സ്റ്റാർട്ട് ചെയ്തോ?
ആ സ്റ്റാർട്ട് ചെയ്തു.
Ready, 1 2 3 start.
Just കൊച്ചിനെ തട്ടി തെറിപ്പിച്ചേക്കല്ലേ. അയ്യോ എന്റെ പുള്ളി പുറത്താ പോയേ.
വെള്ളം ഇങ്ങനെ കൊണ്ടുവാ കൊണ്ടുവാ.
ആമി നീ എവിടെ ഓടുന്നേ?
ആമ വെല്ലം ഓടി.
ആമി ഓട്ടം. അയ്യോ എന്റെ പുള്ളി പുറത്താണല്ലോ.
എന്റെ അതെ. അയ്യോ, ഇച്ചാൻ തന്നെ ഇതില് ജയിച്ചത്. ഇച്ചാന്റെ കൈ വലുതാ.
അതൊന്നും നോക്കിട്ട് കാര്യമില്ല.
പക്ഷെ ഇത് ഓരോരുത്തർക്കും ഓരോ ബക്കറ്റ് വെക്കണായിരുന്നു തോന്നുന്നു.
എന്ത് ആമേനെ കുപ്പി എടുക്കല്ലേ? മാറണി, ഞാൻ മടുത്ത്.
എന്റെ വെള്ളം എല്ലാം പുറത്ത് പോന്നെ. എനിക്ക് വെള്ളം ഒഴിക്കുന്ന ടെക്നിക്ക് അറിയാം.
ആമേ പപ്പേനെ ഹെൽപ്പ് ചെയ്യടി.
എന്റെ വെള്ളം പുറത്ത് പോവാ. മാറടി.
അയ്യോ കഞ്ചി.
എനിക്കറിയാൻ പറ്റുന്ന.
നിർപ്പിടാ ഒഴുക്കി.
ഞാൻ എടുത്തു. ഇനി ഞാൻ വെച്ചിട്ട് കാര്യമില്ല. ചായ ഒഴിക്കലേക്ക് ഇച്ചാൻ ചേച്ചി.
ഗൈസ് അങ്ങനെ ഞാൻ ജയിച്ചിരിക്കുവാണ്. മിന്നു തോറ്റു.
എന്റെ ഇത്രയായുള്ളൂ കേട്ടോ.
എന്റെ ഫുള്ള് നിറഞ്ഞത് കണ്ടാ.
ആമയുടെ നോക്ക്, ആമ ഒട്ടും ഒഴിച്ചില്ല.
എങ്ങനെയുണ്ടായിരുന്നു കളി?
കുഴപ്പമില്ല.
നീ സെക്കൻഡ് ആയല്ലേ? ആമി തോറ്റ്. ആമിതേ അവിടെ നിന്ന് വെള്ളം ഇറക്കി നിൽക്കും.
അതല്ല, ആമ വെള്ളം കൊണ്ട് എനിക്ക് പറയാം ഞാൻ സെക്കൻഡെങ്കിലും ആയി.
ഞാനങ്ങനെ ഫസ്റ്റായി ഗൈസ്. ഓണക്കളികളൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് സദ്യ കഴിക്കാൻ വേണ്ടി പോവാട്ടോ. നല്ല അടിപൊളി സദ്യയാണ്. 18 കൂട്ടം കറികളൊക്കെ കൂട്ടി മിന്നു ഉണ്ടാക്കിയ സദ്യയാണ് അല്ലേ?
അല്ല,
നമ്മൾ ഇത്തവണ ഫ്രോസൺ മേടിച്ചിട്ടോ, കാരണം നമ്മൾ രണ്ടുപേരേ ഉള്ളൂ.
നമ്മള് കിറ്റ് മേടിക്കുക ചെയ്ത കേട്ടോ.
കിറ്റ് അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട് ഫുഡ്. ഞാൻ വിചാരിച്ചു ഇത്രയും ഇത് നന്നായിട്ടുണ്ടാവും വിചാരിച്ചില്ല.
എല്ലാ ഐറ്റംസും ഉണ്ട്.
അടിപൊളിയുണ്ട്. ആമി ഇരിക്കുന്നില്ല ഗൈസ്.
ഓക്കെ,
അപ്പം ഇതേ നമ്മുടെ കറി ഒത്തിരി കറിയുണ്ട് കേട്ടോ ഇത്തവണ. തുടങ്ങിക്കോ, ഒരു സൈഡിൽ നിന്ന് വിളമ്പി തുടങ്ങിക്കോ.
ഈ സദ്യ വിളമ്പാൻ ഓരോ രീതിയൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ അങ്ങനെയൊന്നല്ല വിളമ്പുന്നത് കേട്ടോ.
നിനക്ക് ആ രീതിയൊക്കെ അറിയാവോ?
സദ്യ ഇല്ല, അറിയില്ല.
ആ ആയിക്കോട്ടെ.
ഇഞ്ചിക്കറി, ആമിക്ക് ഇഞ്ചിക്കറി,
ഇഞ്ചിക്കറി, ആമിക്ക് ഇഞ്ചിക്കറി. തൊട്ട് നക്കി നോക്കി, തൊട്ട് നക്കി നോക്കിയടി, എങ്ങനെയുണ്ട്? സൂപ്പർ. അപ്പം ഇനി നമുക്ക് വിളമ്പി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മുടെ സദ്യ റെഡി ആയിട്ടുണ്ട്. അത് കണ്ട ഇത്രയും കൂട്ടം കറികളുണ്ട്. ഇതിൻ്റെ പേരൊക്കെ എന്നാന്നൊക്കെ അറിയാമോ പിന്നെ നിനക്ക്? എന്താ?
കൂട്ടുകറി, എരിശ്ശേരി, പച്ചടി, കിച്ചടി, ഇഞ്ചിക്കറി, അച്ചാറ്, അവിയല്, ക്യാബേജ് തോരൻ, പിന്നെ ഇതാ പരിപ്പ് കറിയുണ്ട്, പുളിശ്ശേരി ഉണ്ട്, സാമ്പാർ അതിനകത്തുണ്ട്, രസം ഇവിടെ ഉണ്ട്, രസം വേറെ ഉണ്ട്.
ആ ആ പച്ചടി, കിച്ചടി, അവിയൽ, അവിയൽ, ആമി ആമി സാമ്പാറും ഉണ്ട്, പായസമുണ്ട്, ദേ പരിപ്പ് പായസമുണ്ട്, രസമുണ്ട്. ആമി പറഞ്ഞേ എന്തൊക്കെയാ ഇത്? അവിടെ ഇരുന്നോണ്ട് പറയും, അവിടെ ഇരുന്നോണ്ട് പറയും.
പച്ചടി, കിച്ചടി,
ആമിക്കിപ്പോൾ അതിന് നടുക്ക് പോയി നിൽക്കണം. അപ്പം നമ്മുടെ ഓണസദ്യ കഴിഞ്ഞു കേട്ടോ. ഓണസദ്യ അടിപൊളിയായിരുന്നു, വയറ് നിറച്ചും കഴിച്ചു. എല്ലാ വർഷവും ഓണസദ്യ കഴിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ മനസ്സിലേക്ക് വരുന്നൊരു കുറച്ച് ഇതുണ്ട്, ഓണമുണ്ട വയറേ ശൂളമുണ്ട.
എന്തോന്നത്?
ഇങ്ങനെ പണ്ട് ചാച്ചൻ പറയുമായിരുന്നു, ഓണസദ്യ കഴിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമല്ലോ. അന്നേരം തറവാട്ടിൽ നിന്നായിരുന്നു സദ്യയൊക്കെ അധികം കഴിച്ചത്. അപ്പോൾ ഓണമുണ്ട വയറെ ശൂളം പാടും, അങ്ങനെ എന്തോ പറയും. അതെല്ലാ വർഷവും സദ്യ കഴിച്ചു കഴിഞ്ഞാൽ അത് ഓർക്കും, ആ ഒരു ഓണത്തിന് അന്ന് ആ പറഞ്ഞ ആ ഒരു വേർഡ്. ഇതിപ്പോൾ ഇങ്ങനെ ഓർമ്മ വന്നപ്പോൾ ഒന്ന് പറയണം തോന്നി പറഞ്ഞു. ആമി തിന്നില്ല കേട്ടോ. ആമി അതിൽ ഇതിലേയും കുറച്ച് തോണ്ടി വാരി വെച്ചതല്ലാണ്ട് തിന്നില്ല.
സ്വാഭാവികം.
ഞാൻ എന്തായാലും അടിപൊളിയായിട്ട് തിന്നു. മിന്നു ആണെ പിന്നെ പിന്നെ ഇട്ട് തിന്നു എന്ന് എനിക്ക് തോന്നുന്നു. മിന്നുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചതിനേക്കാളും.
എനിക്ക് ആ പായസം നിന്ന്
ആ ഈയിടെ പായസം കുടിക്കാണല്ലോ, ഇല മടക്കി സാരമില്ല. പായസം,
ഒരു കുറവുണ്ട്, പഴം.
പപ്പഴം, പപ്പടം. ആ പായസം കൊടുക്കും, പായസം ഇവിടെ വേണ്ട, ഇത് മമ്മിക്ക് കൊടുക്കാം.
വേണം തിന്നെ, പായസം തിന്നെ അതിനകത്തുനിന്ന്. ഇതല്ല ഇതല്ല.
പായസത്തിനകത്തോട്ട് പഴവും പപ്പടവും കൂടെ ഇട്ട് പൊടിച്ചിട്ട് തിന്നണം. എങ്ങനെയാ തിന്നിട്ടുണ്ട്? നീ തിന്നിട്ടുണ്ടോ? കഴിഞ്ഞ വർഷം തിന്നില്ലായിരുന്നു നമ്മള്.
പപ്പടം ഇട്ടൊന്ന് തിന്നോ.
പായസം അടിപൊളിയാ,
അപ്പൊ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഇനി അബിയുടെ വള്ളം കളിയാണോ അബി പറഞ്ഞത്?
വള്ളംകളിയൊന്നുമില്ല. അപ്പൊ അടുത്ത നമ്മുടെ പരിപാടി എന്താ? ഇനി സിനിമയ്ക്ക് പോണ്ടേ? അപ്പൊ ഇന്ന് ഇത്തവണത്തെ ഒരു അടിപൊളി സിനിമ ഇറങ്ങിയിട്ടുണ്ട് നമ്മളെ ഇവൻ ആസിഫ്, കിഷ്കിന്ധാ കാണ്ഡം.
കിഷ്കിന്ധാ കാണ്ഡം അല്ലേ? അങ്ങനെ എന്താണ്
ഓക്കെ, നമുക്കത് ആസിഫ് അലിയുടെ അടിപൊളി പടമാന്ന് പറഞ്ഞു. അപ്പൊ അതിന് പോണം,
നല്ല റിവ്യൂ ആണ്.
നല്ല റിവ്യൂ. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പൊ എങ്ങനെ ഓരോന്ന് ഒഴിക്കുമല്ലേ? നീണ്ട നേരത്തെ ഉറക്കത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും എണീച്ച് ഉഷാറായിട്ടിരിക്കുകയാണ്. ഇപ്പൊ സിനിമ കാണാൻ വേണ്ടി ഇറങ്ങിക്കുക.
അതെ,
നമ്മളിത് വ്യൂവിലാണ് വന്നേക്കുന്നത്. ഇവിടെ 5 പൗണ്ട് അല്ലേ? 4.99 എവറി ഡേ സിനിമയാണ്.
4.99. അപ്പുറത്താണെങ്കിൽ 8 12 pound something ആണെന്ന് തോന്നുന്നു.
വലിയ കുഴപ്പമില്ലാത്ത തിയേറ്ററാണ്, പക്ഷേ സ്ക്രീൻ ചെറുതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മളിതിന് മുന്നേ വന്നിട്ടുണ്ട്, പക്ഷെ നമുക്കത് ഓരോ സ്ക്രീനിൻ്റെ വ്യത്യാസം ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ.
അല്ല, ഓരോന്നും ചിലപ്പോ സ്ക്രീൻ ഓരോന്നിന്റെ വ്യത്യാസം ഉണ്ടാവും. അതെ.
അപ്പോൾ നമ്മളിന്ന് ഏത് സിനിമ കാണാൻ പോകുന്നത്?
കിഷ്കിന്ധാ കാണ്ഡം.
കിഷ്കിന്ധാ കാണ്ഡം.
കിഷ്കിന്ധാ കാണ്ഡം. ആ
തമ്പുരാൻ അറിയാം എന്താന്ന്, എന്തായാലും കണ്ടു നോക്കാം വാ.
അതെ.
7:50 സമയം കൊടുത്തേക്കുന്നത്. പക്ഷേ ഇവിടെ തുടങ്ങുമ്പോഴത്തേക്കും 8 മണി 8:20 ആവൂലേ? എന്ത് പടിയാണ് മിന്നൊരു ചമ്മലാണ്. ഒരുപാട് മലയാളികളുണ്ട്. മിന്നൊരു ചമ്മൽ വരുക. ഇനി ചമ്മിട്ടൊന്നും കാര്യമില്ല, ഈ വീഡിയോ ഒക്കെ ആൾക്കാർ കാണുന്നതല്ലേ. ഞങ്ങൾക്ക് ഭയങ്കര ചമ്മലാണ്, ആൾക്കാരുടെ മുന്നിൽ നിന്ന് സംസാരിക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ചമ്മലാണ്.
കമ്മലാണ്.
ഞങ്ങൾ ഇനി മുതൽ അത് മാറ്റണം എന്നുള്ളൊരു ചിന്താഗതിക്കാരാണ് നമ്മൾ.
അതല്ല, ചില സമയത്ത് അഭി ഭയങ്കര ബോൾഡാവേ, ചില സമയത്ത് അഭിക്ക് ചമ്മലായിരിക്കും.
കാര്യം ആ
അപ്പൊ ഞാൻ ഭയങ്കര ബോൾഡായിരിക്കും. അഭി എന്നിട്ട് പേടിക്കുന്നത് നമുക്ക് സംസാരിക്കാം.
അല്ല, നമ്മൾ രണ്ട്, എനിക്ക് നീയും നിനക്ക് ഞാനുള്ളിടത്തോളം കാലം നമുക്ക് ഒരു കുഴപ്പമില്ല അല്ലേ?
അതെ അതെ.
അപ്പം നമ്മളിനി സിനിമ കാണാൻ വേണ്ടി കയറാൻ വേണ്ടി ആമി എന്നാടി ഉഷാറുള്ളത്.
പിന്നെ നമുക്ക് നമ്മുടെ
തിയേറ്ററിൽ കയറി കഴിയുമ്പോൾ തിയേറ്ററിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആമിയുടെ ഇത് കാണിച്ചു തരാം കേട്ടോ.
ആമിയുടെ ചമ്മല്.
ഞാൻ ആമിയുടെ കളി ഞാൻ കാണിച്ചു തരാം.
അതെ.
അങ്ങനെ നമ്മൾ സിനിമ കണ്ട് പുറത്തിറങ്ങി കേട്ടോ. അടിപൊളി സിനിമയായിരുന്നു, ഒരു വല്ലാത്തൊരു ഫീലിങ് അല്ലേ?
ഞാൻ കരഞ്ഞു.
മിന്നു കരഞ്ഞു. സത്യം പറഞ്ഞാൽ അതിനകത്ത് എടുക്കണമെന്നുണ്ടായിരുന്നു, മിന്നു കരയുന്ന കാണാൻ. പിന്നെ എടുക്കാൻ പറ്റിയില്ല.
ഓന്ന് ആരും കാണാൻ.
വിജയരാഘവനും ആസിഫ് അലിയും അതേപോലെ തന്നെ ജഗദീഷും ഒരു രക്ഷയില്ലാത്ത അഭിനയം കേട്ടോ. പിന്നെ മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കും ആ ഒരു സീനല്ലേ, ഒരു വല്ലാത്തൊരു
അതായത് ഫാമിലി പടമാണ്, എന്നാ പിന്നെ ഒരു സസ്പെൻസ് ആണ്, നല്ലൊരു അടിപൊളി ഒരു ഇത്.
സസ്പെൻസും ഉണ്ട്. അടിപൊളി പടം കേട്ടോ. എന്തായാലും
എല്ലാവർക്കും ഒരു ഫാമിലി ആയിട്ടൊക്കെ പോയി കാണാൻ പറ്റിയ അടിപൊളി സിനിമയാണ്. ഫാമിലി ആയിട്ടല്ല, മീൻസ് ഇപ്പൊ ചില സിനിമകൾ ചിലർക്ക് ഇഷ്ടമില്ലാത്തൊക്കെ.
ഈ ത്രില്ലറൊക്കെ ഇഷ്ടപ്പെടുന്നില്ലേ? ഞാൻ വേറെ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു.
ത്രില്ലർ അല്ല, ഒരു ഫാമിലി മൂവിയും കൂടിയാ ത്രില്ലർ അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ ഫാമിലി മൂവിയാണ് സംഭവം. എന്തായാലും അടിപൊളി സിനിമ കേട്ടോ. ഇത്ര ഒന്നും പ്രതീക്ഷിച്ചില്ല, ഞാൻ വേറെ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു വന്നതാണ്.
എന്താണെങ്കിലും മൈൻഡിൽ ഇങ്ങനെ
എന്തായാലും ഇങ്ങനെ ഒരു അടിപൊളി പടമാണെന്നറിയായിരുന്നു, പക്ഷെ
അങ്ങനെയല്ല, ചില സിനിമകൾ കാണുമ്പോൾ നമ്മളിങ്ങനെ മൈൻഡിൽ ഇങ്ങനെ നമ്മൾ വീട്ടിൽ ചെന്നാൽ അതിനെക്കുറിച്ച് ചിന്തിച്ചോണ്ടിരിക്കണം, അങ്ങനത്തെ ഒരു സിനിമയാണ്.
സത്യം ഒരു സങ്കടം വരുന്നൊരവസ്ഥ അല്ലേ? ആമി ഉറങ്ങി കേട്ടോ. ഇനി നേരെ വീട്ടിൽ പോവാം. ചെറിയ തണുപ്പുണ്ട്, നല്ല വിറയ്ക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അതേ നമ്മുടെ തിയേറ്റർ ഇതാട്ടോ. നമ്മളങ്ങനെ വീട്ടിലെത്തിട്ടോ. ആ വീട്ടിലെത്തിയിട്ട് ആ ഒരു സിനിമയുടെ ആ ഒരു എഫക്റ്റ് അങ്ങോട്ട് മാറുന്നില്ല. അങ്ങനെ അതൊക്കെ ഇവിടെ
ഒരു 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 ഭാരം പോലെ മനസ്സിലിങ്ങനെ.
ഒരു ദൃശ്യത്തിൻ്റെ ഒക്കെ ഒരു, എനിക്ക് ദൃശ്യമൊക്കെ പോലെ തോന്നി, ദൃശ്യത്തിൻ്റെ ഒരു വേറൊരു വേർഷൻ അല്ലേ?
വേണ്ട, എല്ലാരും പോയി കാണണം കേട്ടോ, നല്ല അടിപൊളി.
എല്ലാവരും കാണാൻ പറ്റുന്നവരൊക്കെ കാണുക. അപ്പം ഈ വർഷത്തെ നമ്മുടെ ഓണം അടിപൊളിയായിട്ട് നമ്മൾ ആഘോഷിച്ചു. ഓണപ്പരിപാടിയും കലാപരിപാടികളും അടിപൊളി സദ്യയും പിന്നെ
പിന്നെ വിദേശത്തൊക്കെ ഉള്ളവർക്ക് അറിയാമായിരിക്കും നമ്മൾ തിരുവോണം ഒരു ദിവസം കൊണ്ടൊന്നും തീരൂല. ഇനിയിപ്പം നമ്മുടെ മലയാളി അസോസിയേഷൻ ഓണ പ്രോഗ്രാം വരും, അങ്ങനെ ഇങ്ങനെ പല പല ഓണ പ്രോഗ്രാംസ് ഉണ്ടാകും.
ഇനി അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരിപാടികളുണ്ട്.
അപ്പൊ അതൊക്കെ ഇനി വരാനുണ്ടല്ലേ?
എന്തായാലും വിദേശത്തൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ചിലപ്പം ഭാര്യയും ഭർത്താവും മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒറ്റയ്ക്കായിരിക്കും. അങ്ങനെയാണെങ്കിൽ സ്വന്തം നമ്മൾ ആഘോഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പം ഞങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾ വേറെ ആരുമില്ല, നമ്മൾ ഈ മൂന്ന് പേരേ ഉള്ളൂ. നമ്മൾ അടിപൊളിയായിട്ട് ആഘോഷിച്ചു അല്ലേ? കഴിഞ്ഞ വർഷത്തെ ഓണത്തിനേക്കാൾ അത്രയും പേരുണ്ടായിരുന്നതിനേക്കാളും അടിപൊളിയല്ലായിരുന്നു ഇത്തവണ.
കഴിഞ്ഞ നമ്മളെ അമ്മ അവരെല്ലാവരും ഉണ്ടായിരുന്നു.
ആ, എല്ലാവരും ഉണ്ടായിരുന്നു.
അന്നേരം സദ്യ മാത്രമേ ആക്കിയുള്ളൂ, നമ്മൾ കളിക്കൊന്നും നിന്നില്ല.
അന്നേരം സദ്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഞങ്ങൾ കുറച്ചും കൂടെ നമ്മൾ കൊച്ചൊക്കെ ഉള്ളതുകൊണ്ട് അവളെ ഒന്ന് എന്റർടൈൻ ചെയ്യാൻ വേണ്ടി ഗെയിമൊക്കെ വെച്ചു. അടിപൊളിയായിരുന്നു. വൈകുന്നേരം ഈ സിനിമയും കൂടെ കണ്ടപ്പോഴത്തേക്കും സെറ്റ്. ഇനിയിപ്പോൾ 10 മണി 10 11 മണി കണ്ടായി.
അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് ഒന്നും കൂടെ അടിപൊളിയാകും. ആമി ഇച്ചിരി കൂടി വലുതാകുമ്പോ ആമിക്ക് എല്ലാ കളിയും അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റും.
ആ, കളിക്കാൻ പറ്റും. ഇത്തവണ ആമി ഒരു കളിയിൽ മാത്രം, നീ തോറ്റു മറ്റേ കളി, അത് ആമിയെ ജയിച്ചേ.
അല്ലേ ആമി?
അപ്പം നമ്മൾ അധികം പറഞ്ഞ് നമ്മൾ നമ്മുടെ ഈ ഒരു വ്ളോഗിനെ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. പിന്നെ വേറെ കാര്യം, ഇനി നമുക്ക് കുറച്ചും കൂടെ നന്നായിട്ട് വ്ളോഗൊക്കെ ചെയ്യണമെന്നുണ്ട്. ഞങ്ങൾ ഇപ്പോൾ കുറച്ച് ഡൗൺ ആണ്, മീൻസ് നമുക്ക് ടൈം കിട്ടുന്നില്ല ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അടിപൊളി വീഡിയോസും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും.